ഫ്ലൈറ്റിലൊക്കെ കയറുമ്പം ഭയങ്കര പേടി കക്ഷിയാന്ന് എടുത്തുറിയാണോ ആള്?
ആ ഈ അടുത്ത കാലത്ത് ഭയങ്കര, അതായത് എനിക്ക് തോന്നുന്നു ഞാൻ ഹൈദരാബാദിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുന്ന നൈറ്റ് ടൈമിലൊരു ഫ്ലൈറ്റ് ആയിരുന്നു.
ആ
ഭയങ്കര ഭീകര ടർബുലൻസ് ആയിരുന്നു.
ആ കേക്ക് ചെന്ന് ആ ആ ആ ആ ആ അപ്പൊ എന്തോ ആലോചിച്ചത് തീർന്നു എന്ന് തോന്നിയ നിമിഷം എന്തോ ആലോചിച്ചത് സാധാരണ?
അയ്യോ ഒരു രക്ഷയില്ല. ഞാൻ വിചാരിച്ചു തീർന്ന് എന്ന് വെച്ചാൽ നമുക്ക് ഫ്ലൈറ്റ് നമുക്ക് ബാക്കി എന്തുവാണേലും നമുക്ക് ബോഡിയെങ്കിലും കിട്ടുമല്ലോ. ഇത് കൈയൊക്കെ ഇങ്ങനെ വിറച്ചിട്ട് നമ്മളിത് സ്റ്റോപ്പ് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവമേ ഒരു ഭീകര ഒരു അവസ്ഥയായിപ്പോയി.
അല്ല, ഞാൻ ചോദിക്കാൻ കാര്യം എന്താ അറിയോ, ഏതാണ്ട് അവസാനമായി എന്ന് തോന്നിയ നിമിഷം അപ്പൊ എന്താ ആലോചിച്ചത്?
അവസാനമായി നമ്മൾ അറിയാതെ ചിന്തിച്ചു പോവും, അത് തന്നെ അവസാനമായി തീരുവാണ്.
എന്റെ ബാക്കി കിടക്കുന്ന കാശിനിപ്പം എന്ത് ചെയ്യും എന്നാ അതുവല്ലാണോ?
ഇല്ല, ബോഡി പോലും കിട്ടില്ലല്ലോ ദൈവമേ, ചിലപ്പോ പുകഞ്ഞു പോവോ കത്തിപ്പോവോ എന്നൊക്കെ ആയിരിക്കും നമ്മള് മനസ്സിൽ വരുന്നത്.
ആ ആ സത്യം അല്ല, ഭൂമിയിൽ സാറ്റലൈറ്റ് ഫോൺ വഴി ആർക്കെങ്കിലും ഫോൺ ചെയ്തു ആ ബാങ്ക്, ആ കോർപ്പറേഷൻ ബാങ്കിൽ കിടന്ന കാശെടുത്ത് മറ്റേ ബാങ്കിട്ട്.
ഇല്ല, ഞാനും അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ അന്ന് ട്രാവൽ ചെയ്യുന്ന സമയത്ത്. അപ്പൊ അമ്മ തന്നെ ഉള്ളൂ.
അല്ല, അണിയുടെ ഇങ്ങനെയുള്ള ഒക്കേഷനിലൊക്കെ, ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ ഒരു പേടിയുടെ ഒരു അവസ്ഥ എങ്ങനെ?
അങ്ങനെയൊക്കെ തോട്ട്സാ വന്നത്.
പേടിച്ച് വിറച്ച് നിലവിളിച്ച് കുളവാക്കുവോ?
എനിക്ക് അതുവരെയും പ്രശ്നമില്ലായിരുന്നു. പക്ഷെ അന്ന് നന്നായിട്ട് ഒന്നുമില്ല, പുറത്തേക്കൊന്നും ആരും അറിയില്ല, ഇങ്ങനെ സീറ്റിൽ ഇങ്ങനെ മുറക്കെ പിടിച്ചോണ്ടിരിക്കും, അത്രേ ഉള്ളൂ, ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും, അത്ര മാത്രമേ ഉള്ളൂ.
ആ ആ ആ
വേറെ ആളുകൾ കാണുമ്പോൾ ഭയങ്കര നോർമലായിട്ട് ഭയങ്കര ധൈര്യമായിട്ടിരിക്കുന്നു എന്നേ തോന്നുള്ളൂ.
ആ നമ്മൾക്ക് ഈ ഒരല്പം ഭീരുത്വം ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ പുറത്ത് കാണിക്കത്തില്ലല്ലോ.
കാണിച്ചാലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മളെല്ലാം നോർമൽ സാധാരണ ഹ്യൂമൻ ബീയിങ്സ് ആണ്.
ഞാൻ പറയുന്നത് ഒരു നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ട് ഒരു പൂവാലൻ നേരെ വരുന്നു, അവൻ്റെ ശല്യം ഒരു പരിധി വിട്ടു, ഒരെണ്ണം അവൻ കൊടുക്കാൻ പറ്റുമോ?
അത് മറ്റേ വയലൻസിലേക്ക് പോവെന്ന് എനിക്കറിയില്ല.
ഞാൻ നിയമം കയ്യിലെടുക്കാൻ പ്രേരിപ്പിക്കുകയല്ല. ആ ആ
അത്രയ്ക്കൊന്നും എനിക്കങ്ങനെ ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ്.
ഇല്ല, സമാധാന കമ്മിഷിയാ.
സമാധാനം, സമാധാനം.
എൻ്റെ പൊന്നെ, ഇത് എനിക്ക്
അതെ, ഞാൻ ഭയങ്കര
Boss,
വല്ല പിതാവ് വല്ലതും ആവണ്ട.
<laughs>
ഓക്കെ കുട്ടേട്ടാ പറഞ്ഞോളൂ. ആ
yes boss, Honey Rose, താങ്കൾ ഒരിക്കൽ വിജയവാഡയിൽ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറിയ സമയത്ത് ആ ഹോട്ടലിലുള്ള മുഴുവൻ സ്റ്റാഫും കൂടാതെ ആ ഹോട്ടലിലെ എക്സിക്യൂട്ടീവ് ഷെഫ് അടക്കം താങ്കളുടെ മുന്നിൽ വന്ന് നൃത്തം ചെയ്തു എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കുന്നു.
എന്തോ അത് സത്യമാണ്. നമ്മുടെ വീരസിംഹ റെഡ്ഡിയുടെ ഷൂട്ട് കഴിഞ്ഞ്, I mean പടം റിലീസ് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ ഏതൊരു ഇനോഗ്രൽ ഫംഗ്ഷന് പോയതാണ്. അപ്പം ഈ വിജയവാഡ പോകുന്ന വഴിക്ക് എവിടെയോ ഉള്ളൊരു ഹോട്ടലാണ്, എനിക്കിൻ്റെ പേരിപ്പോൾ ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചത് അവിടെ നിന്നാണെന്ന് പറയാം.
ആഹാ
പിന്നെ അവർ നമുക്ക് തന്നൊരു welcome ഉണ്ട്, നമ്മുടെ ആ പടത്തിന്റെ പാട്ടിട്ട് അവിടെയുള്ള എല്ലാ സ്റ്റാഫും ഒരുമിച്ച് നൃത്തം ചെയ്ത് ഭയങ്കര ഭയങ്കര ഒരു വാം welcome ആയിരുന്നു അത്.
ആ ആ ആ നല്ല ടേസ്റ്റ് വരുന്നല്ലേ?
ഓ, ഭീകര ടേസ്റ്റ് ആയിരുന്നു. പിന്നെ എനിക്ക് വീണ്ടും അവിടെ പോയി എവിടെയെങ്കിലും പോയി കഴിക്കണം എന്ന് പിന്നീട് പിന്നീട് പോയി കഴിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുള്ളത് ആ ഒരു റെസ്റ്റോറൻറ്റിലാണ്.
ആ
ഇതുവരെ പിന്നെ അതിനുള്ള അവസരം കിട്ടിയിട്ടില്ല.
എനിക്ക് നമ്മുടെ അതിർത്തി വിട്ട് ചില ആൾക്കാരോട് വലിയ ഭ്രമം ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. തമിഴ് നടൻ വിജയോട് വലിയ
അതെ, വിജയുടെ ഫാനാണ്. അതെ, ക്രഷാണെന്ന് വേണമെങ്കിൽ പറയാം.
ക്രഷാണോ? ആ അതും പറയാം.
അങ്ങനെ പറയാം.
നമ്മൾ അങ്ങനെയും വേണേ നിർവഹിച്ചു വെക്കാം അല്ലേ?
അതെ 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 അതെ, അത് പ്രശ്നമില്ല.
ഇത് എത്രാമത്തെ വയസ്സിലായി ഈ അസുഖം തുടങ്ങിയത്?
ചെറുപ്പത്തിലെ എനിക്ക് തമിഴ് അത്യാവശ്യം സംസാരിക്കാൻ അറിയാമെങ്കിൽ അത് അദ്ദേഹത്തിന്റെ പടങ്ങൾ കണ്ടിട്ട് പഠിച്ചതാണ്.
ആ ആണോ? വിജയുടെ എല്ലാ പടങ്ങളും കണ്ടുണ്ട്.
ഓൾമോസ്റ്റ് ഇപ്പത്തെ പടങ്ങൾ എല്ലാം കാണുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ പഴയ പടങ്ങളൊക്കെ എല്ലാം ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ നമ്മുടെ മലയാളി നടന്മാർക്കൊരു വെല്ലുവിളിയാണല്ലോ ഇത്.
<laughs>
ഏതെങ്കിലും ഉദ്ഘാടനത്തിന് പോയിട്ട് റോഡ് ബ്ലോക്ക് ആയിട്ടുണ്ടോ?
ഒരു തവണ ചെർപ്പുളശ്ശേരി ആണെന്ന് തോന്നുന്നു, അവിടെ
പാലക്കാട്. ആ
അവിടെ നമ്മള് ഈവനിങ് ടൈം ആയിരുന്നു ഇനോഗ്രൽ ഫംഗ്ഷൻ. അതിന് ഭയങ്കര ക്രൗഡായിരുന്നു. എന്ന് വെച്ചാൽ ക്രൗഡ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സ്നേഹമുള്ള ക്രൗഡായിരുന്നു.
അന്തം വിട്ട ക്രൗഡായി. ആ ആ ആ കയ്യാങ്കളി വരെ വരും.
അപ്പൊ അത് നമുക്ക് ബൗൺസേഴ്സിനൊക്കെ നിയന്ത്രിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വന്നു.
ആ ആ
അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ നമ്മളെ സ്റ്റേജിൽ നിന്നും ഷോപ്പിലേക്ക് പോകാൻ പറ്റാതെയായി. കുറച്ച് ദൂരമേ ഉള്ളൂ, എനിക്ക് തോന്നുന്നു 500 മീറ്റർ ഒന്നുമില്ല, 200 മീറ്ററോ അങ്ങനെ എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷെ അങ്ങനെ പോകാൻ പറ്റാതെയായി, ഷോപ്പിന്റെ ഭാഗത്തേക്കേ പോകാൻ പറ്റാതെയായി. പിന്നെ ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയില്ല, ഷോപ്പ് ഇല്ല.
ഉദ്ഘാടനം ചെയ്യില്ലയോ? അപ്പോൾ ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തോ? അത് അന്ന് ഓൺലൈനൊന്നും ആയിട്ടില്ലല്ലേ?
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വണ്ടിയെടുത്ത് പുറകെ അവിടെ ടൗണൊക്കെ പോയി കറങ്ങി ഒരു 1 അവർ ഒക്കെ കഴിഞ്ഞ് ഒന്ന് തിരിച്ചു വന്ന് പിന്നെ ഇനോഗ്രേറ്റ് ചെയ്തത്.
ഈ നമ്മുടെ തൊടുപുഴയിലെ അണ്ണിയുടെ വീട്ടിലെ ആ പുരയിടത്തിൽ എല്ലാ ഫലവൃക്ഷങ്ങളും സസ്യജാലങ്ങളും നട്ടു വളർത്തിയിട്ടുണ്ടെന്ന്. എന്താ കാര്യം എന്നറിയത്തില്ല. അത് വീട് തന്നെ ഒരു കാട്ടിനകത്തിരിക്കുന്ന ഒരു ഫീലാണെന്ന് കണ്ടവരൊക്കെ ഇങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
<laughs> അതെ അതെ അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ കണ്ടിട്ടില്ല, കണ്ട ഒരാൾ എന്നോട് പറഞ്ഞതാ.
ആ സാർ ഒരു ദിവസം വരണം. ഇപ്പോഴേ ഇൻവൈറ്റ് ചെയ്യുന്നു, സാർ ഒരു ദിവസം വരണം.
ആ ഞാൻ ഒരു ദിവസം നമ്മുടെ ഒരു വാർത്താ പ്രക്ഷേപണത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ വരാം, ഇത് ഹണി റോസിൻ്റെ വീടാണ് എന്ന് പറഞ്ഞിട്ട് വളരെ വികാരഭരിതനായിട്ട് നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുമല്ലോ.
അതെ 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 <laughs> അതെ.
അല്ല, എന്താണ് ഒരു വീടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ വീടിൻ്റെ പിന്നാമ്പുറത്തും ഇത്രയും വലിയൊരു കാട് ഫിറ്റ് ചെയ്യുന്നത്?
പച്ചപ്പ് നമുക്ക്,
ഇപ്പോൾ ആരാധകരെ സഹിക്കാൻ വയ്യാതെ വരുമ്പോൾ കാട്ടിനകത്ത് കയറാന്നുള്ളതാണോ?
അയ്യോ അവിടെയെങ്ങും ഒരു മനുഷ്യനും വരാറില്ല.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല, അത് നമുക്ക് ഭയങ്കര സന്തോഷം.
അല്ല, അണിക്ക് നാട്ടിലുള്ളൊരവസ്ഥ എങ്ങനെ?
നാട്ടിൽ 5 പൈസക്ക് വിലയില്ല എന്ന് പറയുന്ന പോലെ
അതെ അതെ, അവിടെയൊക്കെ നമ്മുടെ സുരാജിന്റെ ഭാഷ ഉപയോഗിക്കേണ്ടി വരും, ഒരു വിലതാടി എന്ന് പറയേണ്ടി വരും.
അങ്ങനെ. അതെ അതെ, <laughs> നമ്മളങ്ങനെ അവിടെ എല്ലാവർക്കും സ്നേഹമാണ്, സ്നേഹത്തിനൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ ഇല്ല
പക്ഷെ നമ്മളങ്ങനെ എപ്പോഴും ആളുകളെ കാണാറില്ല, നമ്മളും വല്ലപ്പോഴും ഒക്കെ അവിടെ ചെല്ലാറുള്ളൂ.
അല്ല, അണിയുടെ വീട്ടിലാരൊക്കെയാ ഉള്ളത്?
ഞാൻ, അച്ഛൻ, അമ്മ, പിന്നെ നമുക്കൊരു ബിസിനസ് ഉണ്ട്. അപ്പൊ അതിന് കുറെ സ്റ്റാഫ്.
ആ അതെന്നാ കച്ചവടം?
അത് ഒരു ബാത്ത്.
അത് പറഞ്ഞില്ലല്ലോ അന്ന് വന്നപ്പം. അയ്യോ, അന്ന് പറഞ്ഞില്ല, പറഞ്ഞില്ല.
അന്ന് സംസാരിച്ചില്ല. അയ്യോ, അതാണ് പറയേണ്ടത്.
ആ പിന്നെ അത് വലിയ പരസ്യമായേനെ.
ശേ, <laughs> അതെ അതെ, പരസ്യം, പബ്ലിസിറ്റി.
നമ്മൾ 5 പൈസ ചിലവാക്കാതെ നമ്മൾ ഓസിന് ആൾക്കാർ. ആ ആ
അതൊരു ബാത്ത് സ്ക്രബ്ബറാണ്, രാമച്ചം കൊണ്ടുണ്ട് അത്. പിന്നെ ഒരു സോഫ്റ്റ് ഒരു സിൽക്കി സോപ്പല്ല, ബാത്ത് സ്ക്രബ്ബർ.
ആ സോപ്പാണോ അത്?
നമ്മൾ സോപ്പിനൊപ്പം യൂസ് ചെയ്യാം.
ആ ആ ആ തൊലിക്ക് കുഴപ്പമൊന്നും വരത്തില്ലല്ലോ അല്ലേ?
കുറച്ചൊരു സ്കിൻ ക്ലെൻസിങ് ആവുകയാണെന്നുള്ളതാണ്. എൻ്റെ തൊലിക്കിപ്പം ദൈവാനുഗ്രഹം കൊണ്ട് ഇത്രയും വർഷമായിട്ട് കുഴപ്പമൊന്നുമില്ല.
ഞാൻ അല്ല, നമ്മളിത് ആരെങ്കിലും നമ്മളിത് വലിയ കാര്യത്തിൽ എഴുന്നള്ളിച്ച് പറഞ്ഞിട്ട് പിന്നെ പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാർ നേരെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, അതിന് ഞാൻ ഗ്യാരണ്ടി.
ഇത് കുറേ കാലമായിട്ട് ഗ്യാരണ്ടി.
അതെ അതെ,
ഓക്കെ, എഗ്രീഡ്. അപ്പോൾ നമ്മുടെ ഈ കാടിൻ്റെ കാര്യം വ്യക്തമായി പറഞ്ഞില്ല, അങ്ങനെ ഒരു കാട് ഉണ്ടാക്കാനുള്ള കാര്യം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികൾ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഫ്രൂട്ട്സ് മരങ്ങൾ പ്രത്യേകിച്ചും.
ആ
അപ്പൊ നമുക്ക് നാട്ടിൽ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളും പുറത്തുനിന്നൊക്കെ കൊണ്ടുവരുന്നതൊക്കെ ആയിട്ട് കുറേ ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ട് അവിടെ.
ആ ഈ ഇപ്പോൾ അണി, നമ്മൾ സ്ത്രീ പുരുഷ ഭേദമന്യേ ആളുകളെ ഈ തൊലി കൂടുതൽ വെളുക്കാനും ഒക്കെ തന്നെ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്ന കാലമാണ്.
ഫ്രൂട്ട്സ് മരങ്ങൾ തന്നെയുണ്ട്. ഉം. ഉം. അതെ അതെ
ഒന്ന് രണ്ട് മരുന്നിൻ്റെ പേരൊക്കെ ചില ആൾക്കാർ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട് എടുക്കാൻ സാധ്യതയുള്ള.
അതെ അതെ അതെ. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള കൃത്രിമ മാർഗങ്ങളിലൂടെ ഈ നമ്മുടെ ലാവണ്യം വർദ്ധിപ്പിക്കാനുള്ള ശ്രമം വല്ലതും Honey Rose ജീവിതത്തിൽ നടത്തിയിട്ടുണ്ടോ? ചില ആൾക്കാർ ഇത് എടുത്തിട്ട് അവസാനം പുലിവാലി പിടിച്ച കഥ അറിയാമല്ലോ.
ആ നമുക്ക് ഡെഫിനറ്റ്ലി മിനുക്ക് പണികളൊക്കെ ചെയ്യുന്ന ആൾ തന്നെയാണ് ഞാൻ.
ആ ആണ്. ആ ആ
അതെ, അത് വെളുക്കുക എന്നുള്ളതല്ല, നമ്മൾ സ്കിൻ ബെറ്റർ ആയിട്ടിരിക്കുക, നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക.
ആ നമ്മളിതൊക്കെ ചെയ്താൽ വെളുത്തു അല്ല, കാശ് ഒത്തിരി ചിലവാകുന്ന ചോദിച്ചു.
അങ്ങനെയൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോ ആ കാശ് ആ രീതി വെളുത്തു പോകും ഡെഫിനറ്റ്ലി.
വെളുത്തു പോകും. ആ, നമ്മൾ എന്തൊക്കെ കിസ്മത്ത് പണിയാണ് കാണിക്കുക ഇത്?
കാരണം ചില്ലറ പൈസയൊന്നും അല്ല ഇതിനൊന്നും ആവുന്നത്.
കാര്യം ഇതൊരു വളരെ കൃത്രിമമായിട്ടുണ്ടാക്കുന്ന ഒരു പരിപാടിയാണല്ലോ ഇത്.
അല്ല, ഇതിപ്പോ നമ്മൾ ഡെർമറ്റോളജിസ്റ്റിനെയാണ് കാണുന്നതെങ്കിൽ അത് ഡോക്ടേഴ്സ് അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന രീതിയിൽ മാത്രമേ നമ്മൾ എന്ത് ട്രീറ്റ്മെന്റ് ആയാലും എടുക്കത്തുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പം മിനുക്കുപണികൾ because ഈ ഫീൽഡിലായതുകൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി നമ്മൾ ചെയ്യേണ്ടി വരും.
നമ്മൾ തന്നെ നമ്മളെ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യണം അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇനി വളരെ വ്യക്തിപരമായിട്ടൊരു ചോദ്യം, എന്ത് കാര്യമാണ് Honey Rose എന്ന് പറയുന്ന അഭിനേത്രിയെ സന്തോഷിപ്പിക്കുന്നത്?
മനസമാധാനമാണ്, മനസമാധാനം.
മനസ്സമാധാനം കിട്ടാറുണ്ടോ ഈയിടെയായിട്ട്?
കാരണം ഇതെല്ലാം നമുക്കുണ്ടെങ്കിലേ അതൊന്നും എനിക്ക് പ്രശ്നമില്ല.
ഈ ട്രോളന്മാരൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ മനസ്സമാധാനം കിട്ടും? ഇല്ല.
ഇല്ല ഇല്ല.
രഗ രഗ മഗ മദ മദ ര the the ര സ.